നമസ്കാരം. ഇന്ന് മഹാശിവരാത്രി. മഹാശിവരാത്രിയെക്കുറിച്ച് പറയേണ്ടതില്ല. എല്ലാ മാസവും ശിവരാത്രിയുണ്ട്, പ്രദോഷം ഏവർക്കും അറിയാം. മഹാശിവരാത്രി ദിവസം ഇന്ന് നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ആദ്യമേ തന്നെ പറയട്ടെ, ഈ ശിവരാത്രിക്ക് നാം കുറച്ച് കാര്യങ്ങൾ തുടങ്ങി വയ്ക്കുന്നു. സാധിക്കുന്ന ശീലങ്ങളെല്ലാം തന്നെ, നല്ല ശീലങ്ങളെല്ലാം തന്നെ നാളെയും മറ്റന്നാളും ഇനി വരുന്ന ദിവസങ്ങളിലും കൊണ്ടുപോകണം എന്നുള്ളതാണ്. ശിവരാത്രി ദിവസം രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നു എന്നുള്ള ശീലം നാളെയും മറ്റന്നാളും ഇനി വരുന്ന ദിവസങ്ങളിലും കൊണ്ടുപോകണം. ഇതിനെ ചൊല്ലിയെങ്കിലും നാം ഇനി മുതൽ രാവിലെ നേരത്തെ എഴുന്നേൽക്കുവാനുള്ള ഒരു ശീലം. ഇന്ന് നേരത്തെ എഴുന്നേൽക്കണം എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ഒരു ഗോളല്ല, അതൊരു എയിമല്ല. രാത്രി നേരത്തെ കിടക്കണം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ഗോൾ സെറ്റ് ചെയ്യേണ്ടത്. 10 മണിക്ക് ഉറങ്ങിയിരിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ ലക്ഷ്യം. കുറച്ചു കാലം മുമ്പ് വരെ രാവിലെ എണീക്കണം എന്നായിരുന്നു ലക്ഷ്യം. ഇന്ന് അതില്ല ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം രാത്രി 10 മണിക്ക് ഉറങ്ങണം എന്ന് ഈ ലക്ഷ്യത്തെ മാറ്റി എഴുതുന്ന കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. ആയതിനാൽ രാവിലെ എഴുന്നേൽക്കുന്ന ഒരു ശീലം ഏവരും തുടരുക. അടുത്തതായിട്ടുള്ള ഒരു കാര്യം, ശിവരാത്രി ദിവസം നെറ്റി ലലാട്ട ശൂന്യമായിട്ടിരിക്കരുത്, നെറ്റി ശൂന്യമായിട്ടിരിക്കരുത്. ചന്ദനം, കുങ്കുമം, ഭസ്മം യഥേഷ്ടം യഥോചിതം ആവശ്യാനുസരണം അവരവർക്ക് സാധിക്കുന്ന രീതിയിൽ നെറ്റിയിൽ തൊടണം എന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്. കാരണം അവിടെ തുടങ്ങുന്നു നമ്മുടെ ശീലങ്ങളാണ്. കാരണം നെറ്റിയിൽ ചന്ദനം ധരിച്ച് നിങ്ങൾ അന്നേ ദിവസം ഓഫീസിൽ പോകുന്നു, അന്നത്തെ ദിവസം രാവിലെ തന്നെ തുടങ്ങുകയാണ്. നമുക്കൊരു ബോധം, സനാതന ധർമ്മത്തിലേക്കുള്ള ഒരു ബോധം, ഒരു ചിന്ത അവിടെ നമ്മുടെ മനസ്സിൽ പതിയുകയാണ്. ഭസ്മം ധരിക്കാതെ ഇരിക്കരുത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ ഒരു ശീലം തുടങ്ങുക. ഒരു ചെറിയൊരു ഡബ്ബിയിലോ മറ്റോ ഭസ്മം വെച്ചേക്കുക. വിഭൂതി എന്നാണ് പറയുന്നത്, വിഭവതീതി വിഭൂതി ഭൂതിശ്ച. അപ്പോൾ ഈ ഭസ്മം ശിവന് ഏവർക്കും അറിയാം, വളരെ പ്രിയപ്പെട്ടതായിട്ടുള്ള ആ ഭസ്മം നമ്മൾ നെറ്റിയിൽ തൊട്ടിട്ട് വേണം വീടിൻ്റെ പുറത്തിറങ്ങേണ്ടത്. ചെറിയൊരു ശീലമാണ്, കുട്ടികളെ ശീലിപ്പിക്കുക. അതിൽ നിന്ന് വരുന്ന മാറ്റങ്ങൾ ഒരു 3-4-5-6 മാസം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. വളരെയധികം നല്ല മാറ്റങ്ങളാണ് ഉദ്ദേശിച്ചത്, തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം ഇതൊരു ചെറിയ പ്രാക്ടീസാണ്. നെറ്റിയിൽ ഭസ്മം ഉണ്ടാകുക എന്നുള്ളതാണ്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ അത് ശീലിക്കുക. മഹാശിവരാത്രി ദിവസം ക്ഷേത്രങ്ങളിൽ പോകുക എന്നുള്ള ഒരു ശീലം കൂടി. കാരണം ഇന്നത്തെ തലമുറ കുറച്ച് പേർ പോകുന്നു, കുറച്ച് പേർ ഇന്ന് ഭജൻസിന് ഒരുപാട് താല്പര്യം വന്നിട്ടുണ്ട്. വളരെ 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 നല്ല കാര്യമാണ്.
അതുപോലെ ക്ഷേത്രത്തിലേക്ക് പോകുന്നു, കുറച്ച് പ്രദക്ഷിണം വെക്കുന്നു, മന്ത്രങ്ങൾ ജപിക്കുന്നു, നമശിവായ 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 മന്ത്രം ജപിക്കുന്നു എന്നിങ്ങനെയുള്ള ചെറിയ ഒരു ശീലമാണ്. ഇതെന്നും നാം ശീലിച്ചുകൊണ്ടാൽ നമ്മുടെ മനസ്സിന് സമാധാനം ലഭിക്കും. ശിവൻ അവിടെ ഉണ്ടോ ഇല്ലയോ അതിന് പ്രൂഫ് എനിക്ക് കാണിച്ചു തരിക, ഇനി ഫോട്ടോ എടുത്ത് തരിക എന്നുള്ളവർക്ക് അത് കാലാനുസൃതമായിട്ട് തീർച്ചയായിട്ടും ഉത്തരം ലഭ്യമാണ്. അത് തന്നെയാണ് ഋഷി പരമ്പരകൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് അനുഭവിച്ചറിഞ്ഞവരും ഒരുപാട് ആചാര്യന്മാർ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് കേരളത്തിൽ അത് ആ ഒരു ഈശ്വര സാന്നിധ്യത്തെ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളവർ ഒരുപാട് പേരുണ്ട്. നമ്മൾ അവർ പറയുന്ന മഹത് വചനങ്ങളെ സ്വീകരിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോവുകയാണ്. ആയതിനാൽ നമുക്കങ്ങനെ ഒരു ശീലം തുടങ്ങാം. ശിവക്ഷേത്രത്തിൽ പോകുന്നു, പ്രദക്ഷിണം വെക്കുന്നു, നമസ്കരിക്കുന്നു എന്നുള്ളത്. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ എപ്പോഴും പറയാറുള്ളത് പോലെ പുരുഷന്മാർ ഷർട്ട് ഊരി വെച്ചിട്ട് പോകേണ്ട ക്ഷേത്രങ്ങളിൽ, ഒരുപാട് ക്ഷേത്രങ്ങളിൽ അങ്ങനെയുണ്ട്, ഊരി വെച്ചിട്ട് പോകേണ്ട ക്ഷേത്രങ്ങളിൽ ഷർട്ട് പൂർണ്ണമായിട്ടും ഊരി മാറ്റിയ ശേഷം ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുക. ഈ പകുതി ധരിച്ചുകൊണ്ട് പകുതി ഊരിയ ശേഷം ഞാൻ ഊരിയല്ലോ എന്നുള്ള ഭാവനയോടുകൂടി പോകരുത്. ചിലപ്പോൾ ആരും ചിന്തിച്ച് കാണില്ല, അച്ഛൻ ചെയ്തു, കൊച്ചച്ഛൻ ചെയ്തു, അമ്മാവൻ ഇങ്ങനെയാണ് ചെയ്തത്, അതുകൊണ്ട് ഞാനും ഇങ്ങനെ ചെയ്തു ചെയ്യുന്നു എന്നുള്ള ഒരു തോന്നലിലൂടെ ആയിരിക്കാം മേ ബി ഇന്നത്തെ ജനറേഷൻ പോകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഏവരും മനസ്സിലാക്കുക, ഏതൊക്കെ ക്ഷേത്രങ്ങളിലാണോ ഷർട്ട്, ലുങ്കി ഇതൊന്നും ധരിച്ച് പോകരുത്. ആ ക്ഷേത്രങ്ങളിൽ അതാത് ക്ഷേത്രങ്ങളിലുള്ള മര്യാദകൾ പാലിക്കണം. അവിടുത്തെ പ്രതിഷ്ഠ അനുസരിച്ച് അവിടുത്തെ ദേവനെ ദർശിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു കണ്ടീഷനുണ്ട്. നമുക്കാണ് ആവശ്യം, ദേവന് നമ്മളെ ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. നമുക്കാണ് ശിവനെ ആവശ്യം, ഇല്ലെങ്കിൽ ദേവതയെ ആവശ്യം. നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നു, മനസമാധാനം ലഭിക്കുന്നത് കർത്താവിനാണ്. നാമാണ് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് മനസമാധാനം ലഭിക്കണമെങ്കിൽ എവിടെയാണോ നാം ദർശിക്കുവാൻ പോകുന്നത് അവിടെയുള്ള മര്യാദകൾ പാലിക്കുക എന്നുള്ളതാണ്. വിഗ്രഹങ്ങളിൽ തുടരുത് എന്നുള്ള ഒരു വിഷയം. ചന്ദനം കുങ്കുമം കയ്യിൽ അവർ പ്രസാദമായിട്ട് തരുന്നു, അത് വാങ്ങിച്ച് നെറ്റിയിൽ തൊട്ട ശേഷം അടുത്തുള്ള ചുമരിൽ തേക്കരുത് എന്നുള്ള ഒരു ശീലം നമ്മൾ ശീലിച്ചിട്ടില്ല. എഞ്ചിനീയറിംഗ് പഠിച്ചു, MBBS പഠിച്ചു, LLB പഠിച്ചു, ഒരുപാട് MBA, ഒരുപാട് പഠിത്തങ്ങളൊക്കെ പഠിച്ചു. പക്ഷേ ചന്ദനം കുങ്കുമം ചുവരിൽ തേക്കുന്നത് ഇനിയും നിർത്തിയിട്ടില്ല. അപ്പോൾ അതും കൂടി ഓർക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരു കാര്യം കൂടി, ക്ഷേത്രങ്ങളിൽ ഓവിലൂടെ വരുന്ന പ്രണാളം എന്ന് പറയും, തീർത്ഥവാരിധി, ഒരു ഓവിലൂടെ അഭിഷേക ജലം ഒഴുകിയെത്തും. അത് എടുത്ത് കുടിക്കരുത്. അത് കുടിച്ച ശേഷം തലയിലും കൂടെ തേച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തല നരയ്ക്കും എന്നുള്ളതിൽ സംശയമില്ല. തീർത്ഥം എപ്പോഴും കുടിക്കേണ്ടത് മേൽശാന്തി ഇല്ലെങ്കിൽ അവിടെ പൂജ ചെയ്യുന്ന ആൾ നമുക്ക് കയ്യിൽ ശുദ്ധമായ തീർത്ഥജലം അഭിഷേകത്തിന് ശേഷം ഒരു പാത്രത്തിലേക്കാക്കി മാറ്റിയ ശേഷം നമുക്ക് കയ്യിൽ കിണ്ടിയിൽ തരും. അത് ഭക്തി ശ്രദ്ധാ പുരസരം സേവിക്കുക. നമസ്കാരം.